പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 2-3 വാക്യങ്ങൾ. നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടിരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാകുന്നു. അനേക മർമ്മങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ദൈവവചനമാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. ഈ ഭൂമിയിൽ ദൈവം നമുക്ക് മാതാപിതാക്കളെ നൽകിയിട്ടുണ്ട്. നമ്മളും നമ്മളുടെ മക്കളുടെ മാതാപിതാക്കളാണ്. ഈ ഭൂമിയിൽ നമ്മെ ദൈവമാക്കി വച്ചിരിക്കുന്നത് മക്കൾ അവകാശവും ദൈവം തരുന്ന പ്രതിഫലവുമാണ്. ഈ അവകാശം, ദൈവം തരുന്ന പ്രതിഫലം മക്കൾ എന്ന നിലയിൽ ഈ ലോകത്തിൽ നാം ഓരോരുത്തരും അനുഭവിക്കുന്നു. എന്നാൽ ഇന്ന് ഈ ലോകത്തിൽ നാം കാണുന്നത് മാതാപിതാക്കളെ ബഹുമാനമില്ലാതെ അവരെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി, മാതാപിതാക്കളുമായി യുദ്ധമുണ്ടായി, അവരെ ഭത്സിച്ച്, അവരെ ശകാരിച്ച് കൊല്ലും കൊലയും വരെ നടത്തുന്ന ഒരു സമൂഹത്തെയാണ് ഈ ലോകത്തിൽ നാം കാണുന്നത്. എന്നാൽ ഒരു യഥാർത്ഥ ദൈവ പൈതല് തൻ്റെ മാതാപിതാക്കൾ എന്ത് തെറ്റ് ചെയ്താലും അത് ക്ഷമിക്കുവാനും അവരെ സ്നേഹിച്ച് കരുതലോടെ ബഹുമാനിച്ച് മുന്നോട്ട് പോകുവാനും തയ്യാറാകും. ഇവിടെ ഇതാ പ്രിയമുള്ളവരെ, ദൈവം ചില കൽപ്പനകൾ വാഗ്ദത്തത്തോടു കൂടി ആദ്യ കൽപ്പന നൽകുകയാണ്. നിനക്ക് നന്മ ഉണ്ടാകണമെങ്കിൽ, നീ ഭൂമിയിൽ ദീർഘായുസോടെ ഇരിക്കണമെങ്കിൽ നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കണം. ഇത് ആദ്യ കൽപ്പനയാണ്. ഇന്ന് വചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഈ കൽപ്പനയ്ക്ക് ലംഘനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് ഏറ്റുപറ. മാതാപിതാക്കളോട് നിരപ്പ് പ്രാപിക്കുക. ഇപ്പോൾ തന്നെ അവരോട് നിരപ്പ് പ്രാപിച്ച് നിങ്ങളുടെ നന്മ അനുഭവിപ്പാൻ നിങ്ങൾക്കിടയാകട്ടെ. നിങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടാവാൻ നിങ്ങൾക്ക് ഇടയാകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, നിന്റെ മക്കളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.